രഹസ്യ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ശരി, ചട്ടി വെച്ച് കൊടുക്കട്ടോളി. ചട്ടി ചൂടായി വരണം. അതുകൊണ്ട് ചൂടായി കേട്ടോളി. സൺഫ്ലവർ ഓയിലാണ് കേട്ടോളി, പറഞ്ഞില്ലെന്ന് വേണ്ട. അതുകൊണ്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. ചൂടായി വരുന്നിട്ടോളി. ഇത് സവള ഇട്ട് കൊടുക്കട്ടോളി. സവോള ഇട്ടിട്ടുണ്ട് കേട്ടോളി. ഇതൊക്കെ കറ പറ കറ കറ പറ പറ എന്നങ്ങ് ഇളക്കി വരണം. ഉപ്പിട്ട് കൊടുക്കട്ടോളി. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കട്ടോളി. ഇളക്കി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടോളി. തക്കാളി ഇട്ട് കൊടുക്കട്ടോളി. തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോളി. അല്ലെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടോളി. ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി. ഒക്കെ കൂടി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ഇടണം. ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കട്ടോളി. കൂടി ഒക്കെ കൂടി ഉണ്ട് അടിയോടെ ഇളക്കി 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 കറ പറ കറ പറ എന്നങ്ങോട്ട് ഇളക്കണം ടോളി. പുതിന കുറച്ച് ഇട്ട് കൊടുക്കട്ടോളി. കുറച്ച് മല്ലിയില. അത്ര പോരെ മരുന്ന് നമ്മുടെ സ്റ്റൈലിൽ ചെയ്യുന്നുണ്ടോളി. ഇപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോളി. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോളി. ബിരിയാണി മസാല ഇട്ട് കൊടുക്കട്ടോളി. ബിരിയാണി മസാല. ആയ്, നല്ല മണം വരുന്നുണ്ടോളി. ഓ, അപ്പോൾ ഇതിലേക്ക് ഇങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോളി. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കട്ടോളി. മൂടി വെക്കാം. വെള്ളമില്ല. എന്തായി നോക്കട്ടെ ടോളി. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് ഇട്ട് കൊടുക്കണ്ടോളി. കൂടി മൊത്തം പുളി പോലാകും. അപ്പോൾ ഇത് പട്ട, പട്ടക്രാമ്പ് എല്ലാ ഐറ്റങ്ങളും കൂടി മേലെ ഇട്ട് കൊടുക്കട്ടോളി. അപ്പോൾ പട്ട പട്ട കുത്തു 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 കുത്തു. ചെറുനാരങ്ങ പിഴിഞ്ഞത് ഇട്ട് ഒഴിച്ച് കൊടുക്കട്ടോളി. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടോളി. കുറച്ച് മതി. ഇതിലേക്ക് ബിരിയാണി അരി ഇട്ട് കൊടുക്കട്ടോളി. ബിരിയാണി അരി. ഇതിൽ വെള്ളമൊക്കെ ഉണ്ട് വറ്റി വന്ന് ഞങ്ങളുടെ മേലെ ഒന്ന് ദമ്മി. സംഭവം വേറെ ലെവൽ ഐറ്റങ്ങളാണ്. ആയി, നല്ല മണം വരുന്നുണ്ട്.
ചെയ്ത് കൊടുക്കട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ അങ്ങോട്ട് പരത്തി എല്ലാം സംഭവമാക്കി. പുതിന മല്ലിയിലയും കൂടി എടുക്കുന്നത് നൈസൊക്കെ നേരെ എല്ലാം അവസാനം കൂടെ നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നെയ്യ് അങ്ങോട്ട് മേലെ അങ്ങോട്ട് നൈസിനെ.
അങ്ങനെ നമ്മുടെ ബിരിയാണി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ.
ചെയ്യാം.